ഇതെന്താ first prize, second prize, third prize ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണേന്ന് ഓർക്കണ്ട കേട്ടോ. നമ്മുടെ നീതി സൂപ്പർ മാർക്കറ്റിൽ ഇന്നലെ നറുക്കെടുപ്പായിരുന്നു. ഇതിൻ്റെ പേരും പറഞ്ഞ് ഒന്ന് രണ്ട് മാസമായിട്ട് എല്ലാവരും സാധനം വാങ്ങലായിരുന്നു കേട്ടോ. കൂടെ ഞാനും ഉണ്ട്. നമ്മൾ വാങ്ങുന്ന സാധനത്തിൻ്റെ കൂടെ നമ്മൾ ഓരോ കൂപ്പണും എഴുതിയിട്ടു. ആയിരം കൂപ്പൺ എഴുതിയിട്ട് ഞങ്ങൾക്കൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് എഴുതിയിടുമ്പോൾ ഒക്കെ പറയും എനിക്കാന്ന് ഒരാൾ പറയും, അപ്പോൾ അടുത്ത ആൾ പറയും എനിക്കാന്ന് പറയും. അങ്ങനെ പറഞ്ഞ് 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 എന്താണെങ്കിലും അവസാന നിമിഷത്തിൽ ഒരു കൂപ്പണും കൂടെ എഴുതിയിട്ടേക്കാന്ന് പറഞ്ഞേ. ഇത് എഴുതിയിട്ടിട്ട് കാര്യമില്ല, കുറച്ച് ഭാഗ്യം കൂടെ വേണമല്ലോ. അപ്പോഴേ സുരേഷ് പറഞ്ഞു ഇതിൽ നിങ്ങൾക്ക് ഭാഗ്യമില്ലാന്ന് കേട്ടോ. എന്താണെങ്കിലും വേണ്ടില്ല, ഞാൻ പറഞ്ഞെന്നാൽ ഒന്നുകൂടി എഴുതിയിട്ടേക്കാം. അവൻ ആ യോയോ ചിഹ്നം കാണിച്ചതുപോലെയൊന്നുമില്ല, എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ കൂപ്പൺ എഴുതിയിടാൻ പോയപ്പോൾ ഞാൻ ജീപ്പും കൂടെ പിടിച്ച് നിർത്തിയായിരുന്നു. ഇതെല്ലാം എനിക്ക് കൊണ്ടുപോകാനുള്ള ജീപ്പ് അവിടെ നിർത്തിയിട്ടോളാനൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ജീപ്പ് നിർത്തിയിട്ടപ്പോൾ സോഫി ചേച്ചി പറഞ്ഞു, നീ ജീപ്പ് നിർത്തിയിട്ടിരിക്കണ്ട, എനിക്കുള്ളതാണ് എല്ലാം എന്ന്. അപ്പോൾ ജിമ്മി ചേട്ടൻ പറഞ്ഞു നിങ്ങൾക്കൊന്നും തരാൻ പോണില്ല. പറഞ്ഞ പോലെ തന്നെ യോഗം ഉള്ളവർ കൊണ്ടുപോയി എല്ലാം.